Mentor School of English Learn English in Malayalam with Shalini എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് ഒരു ക്ലാസ് ഇടാം. ഒരു ക്ലാസ് നമുക്ക് പഠിക്കാൻ കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, നമ്മൾ ടെൻസ് പഠിച്ചു, അതിന്റെ യൂസസ് പഠിച്ചു, പിന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പഠിച്ചു. ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നതിന് രണ്ടു മൂന്ന് ക്വസ്റ്റ്യൻ വേർഡ്സ് വെച്ച് നമ്മൾ ഉണ്ടാക്കാൻ പഠിച്ചു. ചില പോസിറ്റീവ് ക്വസ്റ്റിന്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഒക്കെ പഠിച്ചു. ഇന്ന് നമുക്ക് കൃത്യമായിട്ട് കുറച്ച് നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയാം. ഓക്കെ, ഞാൻ പറഞ്ഞു പോസിറ്റീവ് ക്വസ്റ്റ്യൻ നമുക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് മലയാളത്തിൽ നമ്മൾ പോസിറ്റീവായിട്ട് ചോദിക്കുന്നത് നമുക്ക് പറയാം. പക്ഷേ ഇംഗ്ലീഷിൽ, സ്പോക്കൺ ഇംഗ്ലീഷിൽ ഒരുപാട് സ്ഥലത്ത് നമുക്ക് നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കേണ്ടി വരും. ഓക്കെ, പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ തന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് പാടാന്ന് പറയാം. അപ്പൊ പിന്നെ നെഗറ്റീവ് ക്വസ്റ്റ്യന്റെ കാര്യം പറയാനുമില്ല. അപ്പൊ നമുക്ക് കുറച്ച് ഒരു 3-4 ടൈപ്പ് ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരാം. അതിന്റെ കുറെ എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞു തരാം. എന്നോടൊപ്പം നിങ്ങളത് പറഞ്ഞു നോക്കുക. ലാസ്റ്റിൽ കുറച്ച് എക്സസൈസ് തരാം, അത് ചെയ്ത് നോക്കുക. അങ്ങനെ നിങ്ങളത് കൃത്യമായിട്ട് എന്നോടൊപ്പം പറഞ്ഞ് മനസ്സിലാക്കുക. ഏതൊക്കെ അവസരത്തിൽ എങ്ങനെയൊക്കെ ചോദിക്കണം എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാം. അത് എന്നോടൊപ്പം പറഞ്ഞു നോക്കുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നമുക്ക് നീ ഇന്ന് എൻ്റെ കൂടെ വരുമോ, നീ അവിടെ പോകുമോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. Will you come with me, will you go there എന്നൊക്കെ നമ്മൾ ചോദിക്കാം. ഇനി ഇപ്പൊ നമ്മൾ ഒരാൾ കുട്ടിയോട് ചോദിക്കുകയാണ്, നീ ഇന്ന് സ്കൂളിലേക്ക് പോകില്ലേ? എങ്ങനെ ചോദിക്കാം നമ്മള്? നീ ഇന്ന് സ്കൂളിലേക്ക് പോകില്ലേ? അത് നെഗറ്റീവാണ്. പോകില്ലേ, പോകുമോ എന്നല്ല ചോദിച്ചത്. അപ്പൊ എങ്ങനെ ചോദിക്കും? പോകില്ലേ. അതായത് ഒരു ഫ്യൂച്ചർ ആക്ഷനെയോ ഒരു സജഷനെയോ ഒക്കെ കാണിക്കാൻ വേണ്ടി നമുക്ക് അങ്ങനെ നമ്മൾ ചോദിക്കും. അതായത് won't you ചേർത്ത് ചോദിക്കാം. Will you come with me, വരുമോ? Won't you come with me, വരില്ലേ? അപ്പൊ നീ ഇന്ന് സ്കൂളിലേക്ക് പോകില്ലേ എങ്ങനെ ചോദിക്കും? Won't you go to school today? Won't you go to school today? നീ ഇന്ന് സ്കൂളിലേക്ക് പോകില്ലേ? ഓക്കെ, നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കിങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിൽ ചോദിക്കേണ്ടി വരും. അങ്ങനെയുള്ള കുറച്ച് സെന്റൻസുകളാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് എക്സസൈസ് ആയിട്ട് തരുന്നത്. ഓക്കെ, അത് നിങ്ങൾ എന്നോടൊപ്പം പറഞ്ഞു നോക്കുക. അതുപോലുള്ള സിറ്റുവേഷൻസിൽ ബാക്കി വരുന്ന Malayalam വാചകങ്ങൾ നിങ്ങൾ പറഞ്ഞു നോക്കുക. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഞാനൊരു 10, 50 അല്ലെങ്കിൽ 100 സെന്റൻസസ് വെച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പൊ ഇതിങ്ങനെ ഓരോന്നോരോന്ന് പഠിച്ചു വെക്കുക. അപ്പൊ അവിടെ പറയാൻ അത് എളുപ്പമായിരിക്കും. ഓക്കെ, ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ പിറന്നാളിന് നമ്മൾ ഒരാളോട് ചോദിക്കുക, നീ പിറന്നാളിന് പോകില്ലേ? എങ്ങനെ ചോദിക്കും? Won't you go for the birthday? Won't you go for the birthday? പിറന്നാളിന് നീ പോകില്ലേ? ഇനി ഒരാളുടെ അടുത്തേക്ക്, ഇപ്പൊ ഒരു കസ്റ്റമറുടെ അടുത്തേക്ക് നീ പോകില്ലേ, അല്ലെങ്കിൽ നീ കസ്റ്റമറുടെ അടുത്തേക്ക് പോകില്ലേ? എങ്ങനെ ചോദിക്കും? Won't you visit the customer? ആ കസ്റ്റമറെ നീ വിസിറ്റ് ചെയ്യല്ലേ? Won't you visit the customer? Okay, അതുപോലെ won't you ചേർത്ത് പറഞ്ഞാൽ മതി, അത് ചോദിച്ചാൽ മതി, പോകില്ലേ, വരില്ലേ. ഇത് നമുക്ക് പോകില്ലേ ചേർത്ത് 2-3 സെന്റൻസുകൾ പഠിക്കാം. ഇനി നീ കൂട്ടുകാരന്റെ വിവാഹത്തിന് പോകില്ലേ?
നീ കൂട്ടുകാരന്റെ വിവാഹത്തിന് പോകില്ലേ? Won't you plus verb വരണം. അപ്പൊ എങ്ങനെ ചോദിക്കും? Won't you go ഏതിനാണ്? To your friend's wedding. Won't you go to your friend's wedding? ഇനി നീ ചായയിൽ പഞ്ചസാര കൂട്ടില്ലേ? ചായക്കകത്ത് നമ്മൾ ചിലരോട് ചോദിക്കും, നിനക്ക് പഞ്ചസാര വേണോ? നീ പഞ്ചസാര ഇട്ട് ചായ കുടിക്കുമോ? നീ പഞ്ചസാര കൂട്ടില്ലേ? ചായയിൽ പഞ്ചസാര കൂട്ടില്ലേ? എങ്ങനെ ചോദിക്കും? Won't you add sugar to the tea? ഏതാണോ വെർബ് അവിടെ ഉദ്ദേശിക്കുന്നത് അത് അതിന് won't you കഴിഞ്ഞിട്ട് അത് ചേർക്കണം. Won't you, will നോട്ടിന്റെ നെഗറ്റീവ് short form ആണ് ഇത് won't. Won't you add sugar to the tea? Okay, ഇനി ഒരു സെന്റൻസ് നോക്കാം. നീ ആ വാർത്ത വായിക്കില്ലേ? വായിക്കില്ലേ? വായിക്കുമോ എന്നല്ല ചോദിച്ചത്, വായിക്കില്ലേ. വായിക്കുമോ എന്നാണെങ്കിലോ will you read that news? വായിക്കില്ലേ എന്നാകുമ്പോഴേ എങ്ങനെ വരും? Will not. Won't you read that news? Won't you read that news? Okay, ഇനി ഇപ്പൊ മേശപ്പുറത്ത് ബുക്കുകളൊക്കെ നിരന്ന് കിടക്കുകയാണ്. നീ ആ ബുക്കുകളൊക്കെ ഒന്ന് അടുക്കി വെക്കില്ലേ? എങ്ങനെ ചോദിക്കും? അടുക്കി വെക്കുക എന്നുള്ളതിന്റെ വാക്കെന്താണ്? അറേഞ്ച്. അപ്പൊ എങ്ങനെ ചോദിക്കും നമ്മള്? ഇപ്പം കുഞ്ഞുങ്ങളാണ് ബുക്കൊക്കെ മേശപ്പുറത്ത് നിരത്തിയിട്ട് നീ ആ ബുക്കൊന്ന് അടുക്കി വെക്കില്ലേ? എങ്ങനെ ചോദിക്കും? Won't you arrange the books? Won't you arrange the books? Okay, ഇനി ഒരു പുസ്തകം, ആ പുസ്തകം നീ ആ മേശപ്പുറത്തൊന്ന് വെക്കില്ലേ? നീ ആ പുസ്തകം മേശപ്പുറത്ത് വെക്കില്ലേ? വെക്കുക എന്നുള്ളതിന് എന്താണ്? പുട്ട്. ഓക്കെ, അപ്പൊ എങ്ങനെ ചോദിക്കും? Won't you put the books on the table? Won't you put the books on the table? Okay, ഇനി നീ ആ പ്ലേറ്റുകൾ കഴുകില്ലേ? ആ പ്ലേറ്റുകൾ നീ കഴുകില്ലേ? കഴുകുക എന്നുള്ളതിന് എന്താണ്? വാഷ്. അപ്പൊ ഇങ്ങനെ ഓർത്താ മതി, won't you plus verb ആണ് ഇങ്ങനെയുള്ള നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ. അതായത് ഒരു സജഷനോ ഒരു ഫ്യൂച്ചറിൽ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാനായിട്ട് ചോദിക്കുന്ന വാക്കേതാണ് won't you. അപ്പൊ എങ്ങനെ ചോദിക്കും? Won't you wash the plates? Okay, ഇനി നമുക്കടുത്ത് പോകണ്ടേ അല്ലെങ്കിൽ വരണ്ടേ, ചെയ്യണ്ടേ, അങ്ങനെയുള്ള വാക്കുകൾ പഠിക്കാം, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കാം. ഓക്കെ, അപ്പൊ നീ അവിടെ പോകണം എന്നാണെങ്കിൽ എങ്ങനെ പറയും? You should go there. നീ എന്റെ കൂടെ വരണം എന്നാണെങ്കിൽ എങ്ങനെ പറയും? You should come with me. അതേസമയത്ത് വരണ്ടേ പോകണ്ടേ എന്നാണെങ്കിലോ, അതായത് ഒരാളോടൊരു അങ്ങനെ അവരോട് ഒരു അഡ്വൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യണം എന്ന്. അപ്പം ഒരു സെന്റൻസ് നമുക്ക് നോക്കാം. അച്ഛന്റെ അനുവാദം വാങ്ങാൻ അല്ലെങ്കിൽ അനുമതി വാങ്ങാൻ നിനക്ക് നേരത്തെ പോകണ്ടേ?
ഇപ്പൊ എങ്ങനെ ചോദിക്കും? Shouldn't you go early to get dad's permission? Shouldn't you go early to get dad's permission? അച്ഛന്റെ അനുവാദം കിട്ടാൻ അല്ലെങ്കിൽ അനുമതി കിട്ടാൻ അല്ലെങ്കിൽ വാങ്ങാൻ നിനക്ക് നേരത്തെ പോകണ്ടേ? Shouldn't you go, പോകണ്ടേ, early നേരത്തെ പോകണ്ടേ, to get dad's permission. Okay, ഇനി ഒരു സെന്റൻസ് നമുക്ക് നോക്കാം. റെയിൽവേ സ്റ്റേഷനിലേക്ക് നിനക്ക് ടിക്കറ്റ് എടുക്കാൻ പോകണ്ടേ? നമ്മൾ പലപ്പോഴും ഇങ്ങനെ ചോദിക്കുന്നതാണ്, നിനക്ക് അവിടെ പോകണ്ടേ, അതിന് പോകണ്ടേ, ഇതിന് പോകണ്ടേ എന്നൊക്കെ. അപ്പൊ റെയിൽവേ സ്റ്റേഷനിലേക്ക് നിനക്ക് ടിക്കറ്റ് എടുക്കാൻ പോകണ്ടേ, അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് വാങ്ങിക്കാൻ പോകണ്ടേ? പലതും നമ്മൾ പല സന്ദർഭത്തിലും ചോദിക്കുന്നതാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് നിനക്ക് ടിക്കറ്റ് എടുക്കാൻ പോകണ്ടേ? എങ്ങനെ ചോദിക്കും? Shouldn't you go to the railway station to get the ticket? Shouldn't you go to the railway station to get the ticket? Okay. ഇനി അപ്പൂപ്പനെ കാണാൻ പോകണ്ടേ അല്ലെങ്കിൽ അച്ഛനെ കാണാൻ പോകണ്ടേ? എങ്ങനെ ചോദിക്കും? അപ്പൂപ്പനെ കാണാൻ പോകണ്ടേ? അപ്പൂപ്പൻ എന്നുള്ളതിന് grandfather. Shouldn't you go to see your grandfather? Shouldn't you go to see your grandfather? Okay. ഇനി പാസ്പോർട്ട് പുതുക്കാൻ പോകണ്ടേ? എങ്ങനെ ചോദിക്കും? Shouldn't you go for the passport? പുതുക്കുക എന്നുള്ളതിന് എന്താണ് word? Renewal. Shouldn't you go for the passport renewal? Passport പുതുക്കാൻ പോകണ്ടേ? ഓക്കെ. ഇനി നിനക്ക് എക്സാം എഴുതണ്ടേ? ഇത്രയും നേരം നമ്മൾ പോകണ്ടേ, അതുപോലെ തന്നെ എഴുതണ്ടേ, വരണ്ടേ, കാണണ്ടേ എന്നൊക്കെ ചേർത്ത് ഇതുപോലെ തന്നെ പറയാം. നിനക്ക് എക്സാം എഴുതണ്ടേ? എങ്ങനെ ചോദിക്കും? Shouldn't you write? അവിടെ എഴുതുക എന്നുള്ളതാണ് അവിടെ വെർബ് വന്നിരിക്കുന്നത്. Shouldn't you write the exam? നിനക്ക് എക്സാം എഴുതണ്ടേ, പരീക്ഷ എഴുതണ്ടേ? ഇനി നിനക്ക് എക്സാമിന് പഠിക്കണ്ടേ എന്നാണെങ്കിലോ? ഇപ്പൊ നമ്മുടെ കുട്ടികളോട് പറയാം, കളിച്ച് നടക്കുക, നിനക്ക് എക്സാമിന് പഠിക്കണ്ടേ എന്ന് ചോദിക്കൂലേ? എങ്ങനെ ചോദിക്കും? Shouldn't you study for the exam? Shouldn't you study for the exam? അപ്പൊ ഇങ്ങനെ അത് ഓർത്ത് വെക്കുക. പഠിക്കണ്ടേ, ചെയ്യണ്ടേ, കാണണ്ടേ, അങ്ങനെയുള്ളിടത്ത് ഉപയോഗിക്കുന്ന shouldn't plus subject plus വെർബാണ് വരുന്നത്. ആരോടാണോ ചോദിക്കുന്നത് ആ സബ്ജക്ട് പ്ലസ് എന്താണോ അവിടെ ചോദിക്കേണ്ട വെർബ് അത്. ഓക്കെ. അതുപോലെ നിനക്കെന്നെ വിളിക്കണ്ടേ, നിനക്കെന്നെ വിളിക്കണ്ടേ? നമ്മൾ പലപ്പോഴും ചോദിക്കും, നിനക്ക് എന്നെ വിളിക്കണ്ടേ എന്ന് ചോദിക്കും. എങ്ങനെ ചോദിക്കും? Shouldn't you call me? നിനക്ക് എന്നെ വിളിക്കണ്ടേ? Shouldn't you call me? Okay. ഇനി നമ്മൾ സാധാരണ ജീവിതത്തിൽ നമ്മൾ ചോദിക്കും, നീ അവിടെ പോകാറില്ലേ, വരാറില്ലേ, ചെയ്യാറില്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കും. ഇപ്പൊ നമ്മൾ പോകണ്ടേ എന്നാണ് പഠിച്ചത്. ഇനി എന്താണ് പോകാറില്ലേ, നീ അവിടെ പോകാറില്ലേ? അതായത് അത് നമ്മൾക്കൊരു റെഗുലർ ആക്ഷനെയോ ഒരു ഹാബിച്വൽ ആക്ഷനെയോ ഒരു റെഗുലർ ആക്ഷനെയോ നിത്യേനയുള്ള കാര്യങ്ങളാണ് നമ്മൾ അങ്ങനെ ചോദിക്കുന്നത്. നീ പാട്ട് പാടാറില്ലേ, നീ അവിടെ പോകാറില്ലേ, നീ അവിടെ വരാറില്ലേ? ഓക്കെ, ഇനി നമുക്കത് പഠിക്കാം. ഓക്കെ, പോകാറില്ലേ എന്ന് ചോദിക്കുന്നത് എന്താണ്?
ഇപ്പം വേനൽ അവധിക്കാലത്ത് നീ അമ്മാവിന്റെ വീട്ടിലേക്ക് പോകാറില്ലേ? റുട്ടീനായിട്ട്, അതായത് സാധാരണ വേനൽ അവധിക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് അമ്മാവന്റെ വീട്ടിൽ പോകുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, വേനൽ അവധിക്കാലത്ത് നീ അമ്മാവന്റെ വീട്ടിലേക്ക് പോകാറില്ലേ? എങ്ങനെ ചോദിക്കും? Don't you usually go to uncle's house during summer holidays അല്ലെങ്കിൽ summer vacation. Don't you usually go to uncle's house during summer holidays? വേനൽ അവധിക്കാലത്ത് നീ അമ്മാവന്റെ വീട്ടിലേക്ക് പോകാറില്ലേ? Don't you go? Okay. ഇനി നീ ക്ലാസ്സിന് പോകുന്നില്ലേ? നീ ക്ലാസ്സിന് പോകുന്നില്ലേ? ആൻസർ എന്തായിരിക്കും പറയുന്നേ? I am going or I am in going. അല്ലെങ്കിൽ നീ ക്ലാസ്സിന് പോകുന്നില്ലേ? എങ്ങനെ ചോദിക്കും? Aren't you going to the class? Aren't you going to the class? Okay. ഇനി പുതുവർഷ ആഘോഷത്തിന് നീ അവിടെ പോകാറില്ലേ? പുതുവർഷ ആഘോഷത്തിന് നീ അവിടെ പോകാറില്ലേ? എങ്ങനെ ചോദിക്കും? Don't you usually go there for New Year celebrations? Okay. പുതുവർഷ ആഘോഷത്തിന് നീ അവിടെ പോകാറില്ലേ? Don't you go there? Usually ചേർത്താലും കുഴപ്പമില്ല. Don't you usually go there for New Year celebrations? Okay. ഇനി എല്ലാ ദിവസവുമുള്ള ഹാബിച്വൽ ആക്ഷനെ കാണിക്കാനാണ് ഈ സിമ്പിൾ പ്രസന്റിലാണ് don't doesn't ചേർത്ത് ചോദിക്കുന്നത്. ഓക്കെ. അപ്പൊ നീ എല്ലാ ദിവസവും അമ്മുമ്മയുടെ വീട്ടിലേക്ക് പോകാറില്ലേ? എങ്ങനെ ചോദിക്കും? Don't you go to grandma's house every day? Don't you go to grandma's house every day? നീ എല്ലാ ദിവസവും അമ്മുമ്മയുടെ വീട്ടിലേക്ക് പോകാറില്ലേ? ഓക്കെ. ഇനി അവൻ വൈകുന്നേരങ്ങളിൽ നിന്നെ വിളിക്കാറില്ലേ? അവൻ വൈകുന്നേരങ്ങളിൽ നിന്നെ വിളിക്കാറില്ലേ? ഇത്രയും നേരം നമ്മള് നീ എന്നുള്ളതിന് don't you എന്ന് ചോദിച്ചു. ഇവിടെ ആരാ സബ്ജക്ട് വരുന്നത്? ഹി. അപ്പൊ don't he എന്ന് ചോദിക്കില്ലല്ലോ. പിന്നെ എങ്ങനെ ചോദിക്കും? Doesn't he call you in the evening? അത് ശ്രദ്ധിച്ചോണം. Do does ചേർത്താണ് നമ്മൾ ഹാബിച്വൽ ആക്ഷനിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് സിമ്പിൾ പ്രസന്റില്. അപ്പൊ I, U, V, ദേ ആണെങ്കിൽ do, don't. Singular he, she, it ആണെങ്കിൽ എന്ത് വരും? ഡസ്. അപ്പൊ അവൻ വൈകുന്നേരങ്ങളിൽ നിന്നെ വിളിക്കാറില്ലേ? അവിടെ സബ്ജക്ട് അന്നേരം അവനാണ്, അപ്പൊ സിംഗുലർ ആണ്. അപ്പൊ എങ്ങനെ ചോദിക്കും? Doesn't he call you in the evening?
Doesn't he call you in the evening? Okay. ഇനി നിങ്ങൾ എല്ലാ ഞായറാഴ്ചയും മുത്തച്ഛനെയും മുത്തശ്ശിയെയും സന്ദർശിക്കാൻ പോകാറില്ലേ? നിങ്ങൾ എല്ലാ ഞായറാഴ്ചയും നിങ്ങളുടെ ഗ്രാൻഡ് പാരന്റ്സിനെ സന്ദർശിക്കാൻ പോകാറില്ലേ? മുത്തശ്ശനെയും മുത്തശ്ശിയെയും സന്ദർശിക്കാൻ പോകാറില്ലേ? അവിടെ നിങ്ങളാണ്. അപ്പൊ എങ്ങനെ ചോദിക്കും? Don't you visit your grandparents every Sunday? Don't you visit your grandparents every Sunday? Okay. ഇനി സാധാരണ കുട്ടികൾ വൈകുന്നേരം എല്ലാം ചെയ്യുന്ന കളികൾ, അവർ സ്കൂൾ കഴിഞ്ഞ് വന്ന് കളിക്കാറില്ലേ? അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാറില്ലേ? സ്കൂൾ കഴിഞ്ഞ് ക്രിക്കറ്റ് കളിക്കാറില്ലേ? എങ്ങനെ ചോദിക്കും? അവരാണ്, നീയും ഞാനും ഒന്നുമല്ല, അവനും അല്ല പറഞ്ഞ, പിന്നെ എന്താണ്? അവർ. അപ്പൊ എങ്ങനെ പറയും? Don't they play cricket after school? Don't they play cricket after school? Okay. ഇനി നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് പുസ്തകങ്ങൾ വായിക്കാറില്ലേ? കിടക്കുന്നതിന് മുമ്പ് നീ പുസ്തകങ്ങൾ അല്ലെങ്കിൽ നീ പുസ്തകങ്ങൾ വായിക്കാറില്ലേ? എങ്ങനെ ചോദിക്കും? Don't you read books before bed? Don't you read books before bed? Okay. ഇനി അടുത്തത് നമുക്ക് ഇപ്പൊ മൂന്നെണ്ണം കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ്? പോകുന്നില്ലേ? എന്താണ് നമ്മൾ പഠിച്ചത്? പോകാറില്ലേ എന്നാണ്. ഇനി എന്താണ്? പോകുന്നില്ലേ? അതായത് ഒരു കറന്റ് ആക്ഷനെയോ ഫ്യൂച്ചർ ആക്ഷനെയോ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഏതാണ്? പോകുന്നില്ലേ, വരുന്നില്ലേ, ചെയ്യുന്നില്ലേ, കാണുന്നില്ലേ. ഇതെല്ലാം സ്ലൈറ്റ് ഡിഫറൻസ് ആവാം. Malayalam ഓർത്തങ്ങ് ഉപയോഗിച്ചാൽ മതി. സ്പോക്കൺ ഇംഗ്ലീഷിൽ പലതരത്തിൽ ഒരു സെന്റൻസ് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യാം. അതിന്റെ ഒരു രീതി സിസ്റ്റമാറ്റിക് ആയിട്ട് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ. ഇപ്പൊ നമ്മൾ പലപ്പോഴും ചോദിക്കും, നീ അമ്പലത്തിൽ പോകുന്നില്ലേ, അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നില്ലേ, നീ സിനിമ കാണാൻ പോകുന്നില്ലേ, ഇപ്പൊ നീ സർക്കസ് കാണാൻ പോകുന്നില്ലേ? എങ്ങനെ ചോദിക്കും? നീ സർക്കസ് കാണാൻ പോകുന്നില്ലേ? അതായത് കറന്റ് ആക്ഷനെയാണ് കാണിക്കുന്നത്. അപ്പൊ എന്ത് ചോദിക്കണം? Aren't you going to watch the circus? Aren't you going? അവിടെ വരുന്ന എന്താണ്? Aren't you going to watch the circus? പോകുന്നില്ലേ, വരുന്നില്ലേ? Aren't you going to watch the circus? Okay. ഇനി നീ അമ്മ എന്താണ് ഇപ്പൊ അമ്മാവന്റെ വീട്ടിൽ നീ കല്യാണത്തിന് പോകുന്നില്ലേ? അമ്മാവന്റെ വീട്ടില് കല്യാണത്തിന് പോകുന്നില്ലേ? എങ്ങനെ ചോദിക്കും? Aren't you going to uncle's house for the wedding? Aren't you going to uncle's house for the wedding? നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പഠിച്ചാൽ മതി. അങ്ങനെ മൂന്നാലെണ്ണം പറഞ്ഞു പഠിച്ച് ഓർത്ത് വെക്കുക. ഇങ്ങനെയാണ് രണ്ട് മൂന്ന് എക്സാമ്പിൾസ്. അപ്പൊ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അതനുസരിച്ച് പറയാം. ഇതിങ്ങനെ പറഞ്ഞു പഠിക്കണം ഓരോന്നോരോന്ന്. എന്നിട്ട് ലാസ്റ്റിൽ എക്സസൈസും ചെയ്യുക. നിങ്ങൾക്ക് ഒരു 10 സെന്റൻസ് ഇതുപോലെ എഴുതി വെച്ച് അത് പറഞ്ഞു നോക്കണം എങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ പഠിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന്റെ എല്ലാം ഗ്രാമാറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പഠിച്ചതാണ് ടെൻസിനകത്തും എല്ലാം. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഇപ്പൊ അത് ഉപയോഗിക്കുന്നു എന്നാണ് ഇപ്പൊ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇനി അവൾ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോകുന്നില്ലേ? അവൾ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോകുന്നില്ലേ? ഇവിടെ അവളാണ്, നീയോ അവരോ ഒന്നുമല്ല. പിന്നെ എന്താണ് സബ്ജക്റ്റ്? ഏതാണ്? അവൾ. അപ്പൊ ആറിന്റെ ചോദിക്കാൻ പറ്റില്ലല്ലോ, ആർ she എന്ന് ചോദിക്കില്ലല്ലോ. പിന്നെന്താണ്? Is she. അപ്പൊ തിരിച്ചെന്ത് ചോദിക്കും? Isn't she going to church for prayers? Isn't she going to church for prayers? Okay, ഇനി അവൾ ഇന്ന് രാത്രിയിലുള്ള പാർട്ടിക്ക് വരുന്നില്ലേ? ഇന്ന് രാത്രിയിലുള്ള പാർട്ടിക്ക് അവൾ വരുന്നില്ലേ? അവിടെയും അവളാണ്. അപ്പൊ എന്ത് ചോദിക്കും? Isn't she coming? Isn't she coming to the party tonight? Just ഫ്യൂച്ചറിനെയും current ആക്ഷനെയും കാണിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വരുന്നില്ലേ, പോകുന്നില്ലേ, പാടുന്നില്ലേ, കളിക്കുന്നില്ലേ, തിന്നുന്നില്ലേ, അങ്ങനെയുള്ള ഇവിടെ വരുന്നതാണ് aren't, aren't plus subject plus ING, verb plus ING, അല്ലെങ്കിൽ ഈസിന്റ് അങ്ങനെ. അപ്പൊ എങ്ങനെ ചോദിക്കും? Isn't she coming to the party tonight? Isn't she coming? അവിടെ ING ആണ് അടുത്തതെന്ന് ഓർത്തോണം. ഇത്ര നേരം അങ്ങനെ വന്നില്ല. ഇവിടെ എങ്ങനെ പറയും? Isn't she coming to the party tonight? Okay, ഇനി അവർ ഇന്ന് വൈകുന്നേരം ക്രിക്കറ്റ് കളിക്കുന്നില്ലേ? അവർ ഇന്ന് വൈകുന്നേരം ക്രിക്കറ്റ് കളിക്കുന്നില്ലേ? സബ്ജക്റ്റ് ആരാണ്? അവരാണ്. അപ്പൊ എങ്ങനെ ചോദിക്കും? Aren't they playing cricket this evening? പോസിറ്റീവിൽ answer ആണെങ്കിൽ എന്താ പറയും? Yes, they are playing cricket this evening. അല്ലെങ്കിൽ no, they aren't playing cricket this evening. അത് ജസ്റ്റ് തിരിച്ചു മറിച്ച് നിങ്ങൾ അന്നേരം അത് പറഞ്ഞു നോക്കുക. അപ്പൊ ഇവിടെ അവർ ഇന്ന് വൈകുന്നേരം ക്രിക്കറ്റ് കളിക്കുന്നില്ലേ? Aren't they playing cricket this evening? Okay, ഇനി നിങ്ങൾ ഞങ്ങളോടൊപ്പം ഡിന്നറിന് എത്തുന്നില്ലേ? അല്ലെങ്കിൽ വരുന്നില്ലേ? നിങ്ങൾ ഞങ്ങളോടൊപ്പം ഡിന്നറിന് എത്തുന്നില്ലേ? എങ്ങനെ ചോദിക്കും? നിങ്ങളാണ്, ഞങ്ങളോടൊപ്പം എന്നുള്ളതിന് എന്താണ്? ജോയിൻ, ഞങ്ങളോടൊപ്പം. അപ്പൊ എങ്ങനെ ചോദിക്കും? സിംപ്ലി ഞങ്ങളോടൊപ്പം വരുന്നില്ല എന്നാണെങ്കിലാണെങ്കിലോ aren't you coming with എന്ന് ചോദിക്കാം. ഇത് അതങ്ങനെയല്ല, നിങ്ങൾ ഞങ്ങളോടൊപ്പം, ഞങ്ങളോടൊപ്പം എന്നുള്ളതുണ്ട്. അപ്പൊ എങ്ങനെ പറയാം? Aren't you joining us? Aren't you joining us for the dinner? Aren't you joining us for dinner? ഞങ്ങളോടൊപ്പം നിങ്ങളുടെ ഡിന്നറിന് എത്തുന്നില്ലേ? Okay, aren't you joining us for dinner? Okay, ഇനി നീ അല്ലെങ്കിൽ നിങ്ങൾ, നീ നിന്റെ ഹോംവർക്ക് പൂർത്തിയാക്കുന്നില്ലേ? നിങ്ങൾ നിങ്ങളുടെ ഹോംവർക്ക് പൂർത്തിയാക്കുന്നില്ലേ? എങ്ങനെ ചോദിക്കും? നിങ്ങൾ നിങ്ങളുടെ ഹോംവർക്ക് പൂർത്തിയാക്കുന്നില്ലേ? എങ്ങനെ ചോദിക്കും? പൂർത്തിയാക്കുക എന്നുള്ളതിന് എന്താണ്? ഫിനിഷ്. Aren't you finishing എന്നല്ല ചോദിക്കുന്നത്, പിന്നെ എങ്ങനെയാണ്? Aren't you going to finish your homework? എങ്ങനെയാണ്? നിങ്ങൾ നിങ്ങളുടെ ഹോംവർക്ക് പൂർത്തിയാക്കുന്നില്ലേ? Aren't you going to finish your homework? Okay. ഇനി നിങ്ങൾ നിങ്ങളുടെ മുറി ഇന്ന് വൃത്തിയാക്കുന്നില്ലേ? അല്ലെങ്കിൽ നീ നിന്റെ മുറി ഇന്ന് വൃത്തിയാക്കുന്നില്ലേ? എങ്ങനെ ചോദിക്കും? Aren't you cleaning your room today? നിങ്ങൾ നിങ്ങളുടെ മുറി ഇന്ന് വൃത്തിയാക്കുന്നില്ലേ? വൃത്തിയാക്കാന്നുള്ളതിന് ക്ലീൻ ആണ്. അപ്പൊ ക്ലീനിങ് അവിടെ വരും. അപ്പൊ എങ്ങനെ ചോദിക്കും? Aren't you cleaning your room today? Aren't you cleaning your room today? Okay. ഇനി നമുക്ക് കണ്ടിട്ടില്ലേ, പോയിട്ടില്ലേ, ചെയ്തിട്ടില്ലേ, വന്നിട്ടില്ലേ, അങ്ങനെയുള്ള സെന്റൻസുകൾ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാൻ പഠിക്കാം. ഇതെല്ലാം ഡിഫറെന്റ് ആണ് കേട്ടോ, ഓരോന്നോരോന്നും സിറ്റുവേഷൻ അനുസരിച്ച് വ്യത്യാസമുണ്ട്. ഓക്കെ, അതായത് ഒരു പാസ്റ്റ് ആക്ഷൻ, അങ്ങനെ ഒരു പാസ്റ്റ് ആക്ഷൻ അത് സംഭവിച്ചിട്ടില്ലാത്ത ഒരു പാസ്റ്റ് ആക്ഷനെ കുറിക്കാനാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? പോയിട്ടില്ലേ, വന്നിട്ടില്ലേ, കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അതെങ്ങനെയാണ് ചോദിക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോ ഒരാൾക്ക് പനി, തലവേദന എന്ന് പറയുന്നു. അപ്പൊ ഉടനെ നമ്മൾ ചോദിക്കുക, നീ ഡോക്ടറെ കാണാൻ ഇതുവരെ പോയിട്ടില്ലേ? അതായത് അവൻ പോയില്ല, പാസ്റ്റ് ആക്ഷൻ അതുവരെ കംപ്ലീറ്റ് ചെയ്താത്തൊരു ആക്ഷനാണ്. അപ്പൊ എങ്ങനെ ചോദിക്കും? Haven't you gone to see the doctor yet? ഇതുവരെ എന്നുള്ളതിനാണ് എന്ത് ചോദിക്കുന്നത്? Yet. Haven't you gone? No, I haven't gone there. അല്ലെങ്കിൽ I haven't gone to see the doctor. Haven't you gone to see the doctor yet? അത് ഇതുവരെ എന്നുള്ളതിനാണ് യെറ്റ് അവസാനം ചേർക്കുന്നത്. ഓക്കെ, ഇനി നീ ഓഫീസിലേക്ക് ഇതുവരെ പോയിട്ടില്ലേ? നീ ഓഫീസിലേക്ക് ഇതുവരെ പോയിട്ടില്ലേ? പ്രസന്റ് പെർഫെക്റ്റ് ആണ്. കണ്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, അതിന്റെ എല്ലാം നെഗറ്റീവ് വരുമ്പോ എന്ത് വരും? Have plus V3 ആണ് വരുന്നത്, അറിയാമല്ലോ. അപ്പൊ എങ്ങനെ ചോദിക്കും? നീ ഇതുവരെ ഓഫീസിലേക്ക് പോയിട്ടില്ലേ? ആൻസർ ഉടനെ ഓർക്കുക നിങ്ങൾ, നോ, പോയിട്ടില്ല, I haven't gone there. തിരിച്ചങ്ങനെ നെഗറ്റീവ് വന്നേരം ചോദിക്കും, haven't you gone to the office yet? നീ ഇതുവരെ ഓഫീസിലേക്ക് പോയിട്ടില്ലേ? Haven't you gone to the office yet? ഇതുവരെ നീ ഓഫീസിലേക്ക് പോയിട്ടില്ലേ? ഓക്കെ, ഇനി അവൻ ബസ് സ്റ്റാൻഡിൽ പോയിട്ടില്ലേ?
അവൻ ബസ് സ്റ്റാൻഡിൽ പോയിട്ടില്ലേ? ഇവിടെ നീയും നിങ്ങളും ഒന്നുമല്ല, പിന്നെ ആരാണ് സബ്ജക്റ്റ്? അവനാണ്. അപ്പൊ ഹാവിൻ he എന്ന് ചോദിക്കുവോ? ഇല്ല. പിന്നെ എന്താണ്? Has. Hasn't he? Hasn't he gone to bus stand? Hasn't he gone to bus stand? അവൻ ബസ് സ്റ്റാൻഡിൽ പോയിട്ടില്ലേ? ഓക്കെ. ഇനി നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ഹോംവർക്ക് പൂർത്തിയാക്കിയിട്ടില്ലേ? പെർഫെക്റ്റ് എപ്പോഴും I have done അല്ലെങ്കിൽ I have completed എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഹോംവർക്ക് ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ലേ? എങ്ങനെ ചോദിക്കും? Haven't you finished your homework yet? Haven't you finished your homework yet? Okay. നിങ്ങൾ ഇതുവരെ ലഞ്ച് കഴിച്ചിട്ടില്ലേ? നീ ഇത്രയും നേരമായിട്ട് ലഞ്ച് കഴിച്ചിട്ടില്ലേ? എങ്ങനെ ചോദിക്കും? Haven't you had lunch? Haven't you had lunch? നിങ്ങൾ ഇതുവരെ ലഞ്ച് കഴിച്ചിട്ടില്ലേ? Yes, no, I had my lunch, അല്ലെങ്കിൽ yes, I had my lunch. Haven't you had lunch? Okay. ഇനി നിങ്ങൾ ആ സിനിമ കണ്ടിട്ടില്ലേ? നിങ്ങൾ ആ സിനിമ കണ്ടിട്ടില്ലേ? എങ്ങനെ ചോദിക്കും? Haven't you watched that movie? Haven't you watched? Cinema കാണുക എന്നുള്ളത് നമ്മൾ വാച്ച് എന്നാണ് പറയുന്നത്, സി എൽ അവിടെ പറയുന്നത്. അപ്പൊ എങ്ങനെ പറയും? Haven't you, no, I haven't watched that movie എന്ന് പറയും. അപ്പൊ haven't you watched that movie? നീ ആ മൂവി അല്ലെങ്കിൽ സിനിമ കണ്ടിട്ടില്ലേ? അതുപോലെ അപ്പം ടീച്ചർ നമ്മളോട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നീ ഇതുവരെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലേ, സമർപ്പിച്ചിട്ടില്ലേ? എങ്ങനെ ചോദിക്കും? Haven't you submitted? V3 form ആണ് ഹാവിന്റെ കൂടെ. Haven't you submitted the assignment yet? നീ ഇതുവരെ അത് ആ അസൈൻമെന്റ് ഇതുവരെ നീ സബ്മിറ്റ് ചെയ്തില്ലേ, സമർപ്പിച്ചിട്ടില്ലേ? Haven't you submitted the assignment yet? Okay. ഇപ്പൊ കറണ്ട് ചാർജ് ഒക്കെ വരുവാണ്. അയ്യോ, നീ ഇതുവരെ കറണ്ട് ചാർജ് അടച്ചില്ലേ? നീ ആ ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചില്ലേ ഇതുവരെ? എങ്ങനെ ചോദിക്കും? നിങ്ങൾ ഇതുവരെ ആ ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചിട്ടില്ലേ, അടച്ചിട്ടില്ലേ? എങ്ങനെ ചോദിക്കും? Haven't you paid the electricity bill yet? Haven't you paid the electricity bill yet? Okay. ഇനി ഇത്രയും ഈ 5 ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പറഞ്ഞു പഠിക്കുക. ഓരോ പറഞ്ഞു പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഇതുപോലെ വരുന്ന സെയിം ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് പറഞ്ഞു നോക്കുക. ഇവിടെ ഞാനൊരു 4 എക്സാമ്പിൾസ് ഒരു നാലഞ്ചെണ്ണം ഇതിന്റെ അടിയിൽ തന്നിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ഇടുക, അല്ലെങ്കിൽ ചെയ്ത് നോക്കുക. ഞാൻ പറയാം ഓരോന്ന്. നീ എന്റെ കൂടെ വരില്ലേ? നീ എന്റെ കൂടെ വരില്ലേ? ഇനി നമുക്ക് അവളെ കാണണ്ടേ? നമുക്ക് അവളെ കാണണ്ടേ? നീ കാപ്പി കുടിക്കാറില്ലേ?
നീ പരീക്ഷ എഴുതുന്നില്ലേ? നീ അവളെ ഇതുവരെ കണ്ടിട്ടില്ലേ? ഇങ്ങനെ ഒരു 5 സെന്റൻസ് അതിന്റെ ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് തരാം. അത് നിങ്ങൾ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ഇടുക. പിന്നെ എല്ലാവരും ഇതിങ്ങനെ പറഞ്ഞു നോക്കുക. 5 ടൈപ്പാണ് പറഞ്ഞു തന്നത്. ഇനി നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഞാൻ ഗ്രാമർ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ദിവസം കുറെ സെന്റൻസ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് ഇതുപോലെയുള്ള സെന്റൻസുകൾ അവിടെ വരും. അപ്പൊ നിങ്ങൾക്ക് ഒന്നൂടെ തറവാകും. ഇതിങ്ങനെ പറഞ്ഞ് പഠിക്കണം. പറഞ്ഞു പഠിക്കാതെ ഒരു രക്ഷയില്ല. പറഞ്ഞു പഠിച്ചെങ്കിൽ മാത്രമേ, അല്ലാതെ നമ്മൾ ഓർത്തിരിക്കുകയില്ല. നമ്മളത് യൂസ് ചെയ്യണം. നിങ്ങളിങ്ങനെ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ചുമ്മാ നടക്കുമ്പോഴാണെങ്കിലും, നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും, അടുക്കളയിൽ പണിയെടുക്കുകയാണെങ്കിലും, എന്താണെങ്കിലും അതിനിടയ്ക്ക് നമുക്കിങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ ഉരുവിട്ട് നോക്കണം. ഇങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെ പറഞ്ഞു നോക്കണം. എന്നിട്ട് അത് പറയാൻ പറ്റും. എന്നിട്ട് സ്വയം പറഞ്ഞെങ്കിൽ മാത്രമേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ക്ലാസ്സുകൾ, എന്റെ ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. Thank you.